ബ്രദറെ ബിജു, രണ്ട് ദിവസം മുന്നേ ഒരു വലിയൊരു ദുരന്തം നടന്നു. ഒരു ബോംബ് എക്സ്പ്ലോഡ് ചെയ്ത്, സ്റ്റീൽ ബോംബ് എക്സ്പ്ലോഡ് ചെയ്തിട്ട് എരിഞ്ഞോളി അവിടെ കണ്ണൂർ നടന്നു. ഈ നടന്ന് അതിപ്പോൾ വലിയ വാർത്തയാണ്. അപ്പം നടന്നിട്ട് സാധാരണ എങ്ങനെയാ വെച്ചാൽ നടന്നു കഴിഞ്ഞാൽ ആരാ മരിച്ച്, ആരാ ഇതിൽ ഈ ഒരു എൺപത്താറ് വയസ്സുള്ളൊരു ഓൾഡ് മാനാണ് മരിച്ചത്, അങ്ങനെ വേലാന്ന് പറഞ്ഞ ആളാണ്.
വേലായുധേട്ടൻ എന്ന് പറഞ്ഞ ഒരാളാണ് മരിച്ചത്.
അപ്പോൾ ആ പേപ്പറിൽ നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക് ആരാ മരിച്ചതെന്ന് പെട്ടെന്ന് ആർക്കും ചോദിച്ചാൽ അറിയില്ല. ഏത് വീട്ടുകാരനാണ്, അതിൻ്റെ അഡ്രസ്സ് എന്താണ് എന്നുള്ളത് അറിയില്ല. സാധാരണ ഒരു മരണം, ഇങ്ങനത്തെ വല്ല മരണം നടന്നു കഴിഞ്ഞാൽ അതിന് പൊളിറ്റിക്കൽ ഇംപ്ലിക്കേഷൻ ഉണ്ടാവാം, എന്ത് വേണമെച്ചാൽ ഉണ്ടാവാം. പക്ഷേ എന്നിരുന്നാലും മാധ്യമപ്രവർത്തകർ ആദ്യം ഇങ്ങനെ പോവുക, ആ വീട്ടുകാരുടെ അടുത്താണ് പോവുക. വീട്ടുകാർ ചെന്ന് ചോദിക്കും ഇതെന്താണ്, അവരുടെ അഭിപ്രായം ചോദിക്കും. അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് കാര്യങ്ങൾ പറയും. ചിലപ്പോൾ അവരുടെ അടുത്ത് അഭിപ്രായം ചോദിക്കാം, ഇതെന്താണ്, എങ്ങനെയാണ്, ഇതെന്തുകൊണ്ടാണ് എന്നൊക്കെ സംഭവിക്കാം. പക്ഷേ നമ്മൾ കണ്ടത് ആ പ്രദേശത്തുകാരിയായിട്ടൊരു ലേഡിയുടെ അടുത്തേക്ക് എല്ലാ പത്രപ്രവർത്തകരും ചെല്ലുക. ഒരു ലേഡി, കുറേ പേരുണ്ട് അവിടെ, ചാട്ടുകാർ കൂടി ഈ ലേഡിയുടെ അടുത്ത് വരുന്നു, അവർ ഇറങ്ങി വരുന്നു, അവർ പിന്നെ അങ്ങനെ പ്രസംഗം. ഇപ്പം എല്ലാ ചാനലിലും ഒരു വലിയൊരു ഏ ഏ
അല്ല, അതിൽ ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പം ഇവിടെ ഒരു ഇപ്പൊ ഇന്നൊരു യോഗ ഡേയാണ്. കുറേ മാധ്യമങ്ങൾ വന്നാൽ അത് ഒരു കാര്യമാണ്. ഒരു സംഭവം ഉണ്ടാവുമ്പോൾ അതിന് കൺസേൺ പേഴ്സൻ്റെ അടുത്തേക്കല്ലേ എല്ലാവരും കൂടി എത്തേണ്ടത്.
വേണ്ടത് അത് നമുക്കത്
എന്ന് വെച്ചാൽ അവരുടെ അമ്മയുടെ വിഷമം, ഇപ്പം നമ്മളിപ്പോൾ ഒരു ആത്മഹത്യ ഉണ്ടായാലും അവരുടെ വീട്ടുകാരുടെ വിഷമം, ഇപ്പോൾ എന്തുണ്ടായാലും അവരുടെ വീട്ടുകാരുടെ വിഷമം, അവരുടെ മക്കളുടെ, മരുമക്കളുടെ, അല്ലെങ്കിൽ അതിന് തൊട്ടടുത്ത ആളുകളുടെ, ഇവിടേക്ക് നമുക്ക് എത്താം എത്താം അതിൽ.
അയൽവാസികൾക്ക് അവർക്ക് അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ഇതിൽ, എന്തൊക്കെയാണ് അവർക്ക് പറയട്ടെ.
പക്ഷേ പെട്ടെന്നൊരു ദിവസം ഇത് കഴിഞ്ഞ് ഒരു ദിവസം കഴിയുമ്പോൾ മറ്റൊരു വീട്ടിലേക്ക് എല്ലാ മാധ്യമ പ്രവർത്തകരും കൂടി എത്തുക എന്ന് പറയുമ്പോഴേ അത് വെറും സാധാരണമായി സംഭവിച്ചതാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും.
ഇതിന് പകരം
അനുഭവിക്കുന്നതല്ലേ. അമ്മ എന്തിനാ പേടിക്കുന്നേ?
നേരിട്ട് മരിച്ച ആളുടെ ബന്ധുവോ മറ്റൊന്നുമല്ലാത്ത ആ നാട്ടുകാരിൽ ഒരാളായ ഇവരുടെ വീട്ടിലേക്ക് എല്ലാ മാധ്യമപ്രവർത്തകരും ആര് പറഞ്ഞിട്ടാണ് വന്നത് എന്നുള്ള ചോദ്യം.
ഏറി വന്നവര് കൊല്ലായിരിക്കും.
നിങ്ങൾ പറയുന്നുണ്ടോ?
അത് അതിനപ്പുറം ഒന്നും ചെയ്യില്ലല്ലോ. അവര് കൊല്ലായിരിക്കും. ശരി, കൊന്നോട്ടെ, എന്നെ കൊന്നോട്ടെ. ഈ ഏറി വന്ന വീട് ബോംബെറിഞ്ഞ് കൊല്ലുമായിരിക്കും. അതും സംഭവിച്ചിരിക്കുന്നു.
ഇതെന്താ സംഭവം എന്ന് ചേച്ചി? എന്താ എന്താ
ഇവിടെ ഉണ്ടാക്കുന്നത് പൊളിറ്റിക്സ്. നമ്മൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് നമുക്ക് ജീവിക്കണം, അത്രയും നമ്മൾ പറയുന്നുള്ളൂ. നമുക്ക് ബോംബ് പൊട്ടി മരിക്കാൻ ആഗ്രഹമില്ല. അപ്പൊ നമുക്ക് നിങ്ങൾ ദയവ് ചെയ്ത് എന്തെങ്കിലും ചെയ്തുതരാം. ഇവിടെ എല്ലാവർക്കും അറിയുന്ന സത്യമായ കാര്യമാണ്. പക്ഷെ എല്ലാവരും ഭയന്നിട്ട് പേടിച്ച് നിൽക്കും. ഈ വീട് ഞങ്ങൾ വാടക കൊടുത്തിട്ടുണ്ടായിരുന്നു ആ, ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ്. അപ്പൊ ഈ വാടക കൊടുത്തിട്ട് വാടകക്കാർക്ക് പേടിച്ചിട്ട് പോയി. പേടിച്ചിട്ട് പോയിട്ട് അവർ വന്നാണ് ഇതിന്റെ മുമ്പിൽ ബോംബുണ്ട്, നമുക്ക് പേടിയാവുന്നു.
സത്യസന്ധമായി ആദ്യമായിട്ട് ഇവർക്ക് നേരിട്ടറിയുന്ന കാര്യമാണ് ഇവർ പറയുന്നത്. വാടകക്കാർ പതിനഞ്ച് കൊല്ലം മുമ്പ് പറഞ്ഞ കാര്യം.
ആ ബോംബ് അവർ കൊണ്ടുവച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് പേടിയാവുന്നത്. വാടകക്കാർ വാടക ഒഴിഞ്ഞു പോയി. അപ്പൊ ഞങ്ങൾ ഈ വീട് വീട്ടാക്കും. ഈ വീടിന്റെ പറമ്പത്തിൽ നിന്ന് മൂന്ന് ബോംബ് ഇവരെടുത്തോട്ട് പോയിട്ടുണ്ട്. പോലീസിനൊന്നും ഇവർ പറയാൻ ഞങ്ങൾ ഏൽപ്പിച്ചിട്ടില്ല.
ആരാ കൊണ്ടുപോയത്? ആരാ? എന്താ?
ഇവിടെയുള്ള ആൾക്കാർ
ആ ആക്ഷേപത്തിനും ഇവരുടെ കയ്യിൽ നേരിട്ട് യാതൊരു വക അറിവുമില്ല എന്ന് ഇവരുടെ വാക്കുകൾ തന്നെ തെളിവാണ്.
വാടകക്കാരെടുത്തോട്ട് പോയിട്ടുണ്ട്. അമ്മ എത്ര കാലം പിടിച്ചേക്കാൻ പറ്റും? എത്ര കാലം പിടിച്ചേക്കാൻ പറ്റും?
ഇവിടെ നേരത്തെ കൊണ്ടുവന്ന് ബോംബ് സൂക്ഷിച്ചിട്ടുണ്ടോ?
അത് പത്ത് പതിനഞ്ച് വർഷം മുമ്പേ ഞങ്ങളുടെ ഈ വീട് വാടക കൊടുത്തു പോയിട്ടുണ്ട്. അപ്പോഴേ ഇതുണ്ട്. ഇപ്പൊ ഒരാൾ മരിച്ചുകൊണ്ട് ഇത് വെളിയിൽ വന്നു. ഇല്ലെങ്കിൽ
അപ്പോഴും പതിനഞ്ച് വർഷം മുമ്പുള്ള കഥയിലേക്ക് പോയി. പോട്ടെ, അത് വിരോധമില്ല.
പിന്നെ ഇങ്ങനെ തന്നെ നിൽക്കുന്നതാണ്. ഞങ്ങളിവിടെ ജനിച്ചപ്പോ തന്നെ
ഈ ഒച്ചപ്പാടും ബഹളവും കേൾക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാൽ എന്താ പാർട്ടി?
ഓ, എന്റെ അടുത്ത് ആരെങ്കിലും അവിടെ ഇട്ടാലും ഞാൻ പറയുന്നില്ല.
ഈ കഥയിലെ യഥാർത്ഥ ട്വിസ്റ്റ് ഇവിടെയാണ്.
സത്യം പറയണം, ഒരാളെങ്കിലും സത്യം പറയണല്ലോ.
ഇവിടെ പാർട്ടിക്കാരനല്ലാത്ത, പാർട്ടിയുമായി യാതൊരു ബന്ധമില്ലാത്ത ഒരു പാർട്ടിക്കാരനല്ലാത്ത ഒരാൾ ഇവിടെ വന്ന് പെടുന്നു എന്നുള്ളത് ഈ കഥയിലെ യഥാർത്ഥ ട്വിസ്റ്റാണ്.
എത്ര നാളും പോയാലും ഒരാള്. അതാണ് നമ്മൾ സാധാരണക്കാരായ ജനങ്ങളോട് സമാധാനം.
എല്ലാ മാധ്യമങ്ങളും ഇത് കാണിക്കുന്നില്ല. അവർ പറയുന്നത് അവർക്ക് നേരറിവുള്ള എന്തെങ്കിലും ഒരു കാര്യം ഇതിലുണ്ടോ? ഇല്ല. അതിനപ്പുറം മറ്റൊരു സ്ത്രീ, അവിടുത്തെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞു. ആ പറഞ്ഞ കാര്യത്തിൽ ഇവരുടെ അഭിപ്രായം ചോദിച്ചു, അതില്ല. ആ പറഞ്ഞത് മാധ്യമങ്ങൾ കാണിച്ചു, ഇല്ല. ഇത് കൃത്യമായിട്ടും നമ്മുടെ മുമ്പിൽ ഏതൊക്കെ കഥാപാത്രങ്ങൾ എപ്പോഴൊക്കെ വരണമെന്നുള്ള കനകോലു പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ എന്ന് കേട്ടിട്ടുണ്ടോ? നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും. ഇവരെന്താ ചെയ്യണത് എന്ന് നമുക്ക് അറിയൂ? അറിയില്ല. നമ്മൾ കണ്ടത് എന്താണ്? ഒരു സ്ത്രീ വന്ന് ഈ പ്രദേശത്ത് മുഴുവൻ ബോംബ് സ്ഫോടനമാണ്, ബോംബുകളുടെ ഒരു വിഹാര കേന്ദ്രമാണിതെന്ന് പറയുന്നു, പാർട്ടിക്കാരവിടെ ബോംബ് നിർമ്മിക്കുന്നു എന്ന് പറയുന്നു. ആ സ്ത്രീ പറയുമ്പോൾ തന്നെ അവർക്ക് അതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടോ? ഇല്ല. അവർ പറയുന്നു പതിനഞ്ച് വർഷം മുമ്പ് ഞങ്ങളുടെ ഒരു വാടകക്കാർ പറഞ്ഞു എന്ന് പറയുന്നു. പക്ഷേ
പോലീസിനൊന്നും ഇവർ പറയാൻ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല. ഇവിടെയുള്ള ആൾക്കാർ പാർട്ടിക്കാരെടുത്തോണ്ട് പോയിട്ടുണ്ട്.
ഇത് ഈ പാർട്ടിക്കാർ അവിടുന്ന് ബോംബ് എടുത്തു കൊണ്ടുപോയി എന്ന് പിന്നെ എങ്ങനെയാണ് പറഞ്ഞത്? അത്
കാര്യമല്ല മാം പറഞ്ഞത്. അത് ഇരുപത്തെട്ട് വർഷം മുമ്പ് എന്റെ വീട്ടിൽ വെച്ച് കൊണ്ടുപോയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അ- അല്ല മാം, അവിടെ ഓണായാലും വിഷു ആയാലും ന്യൂ ഇയർ ആയാലും ഇങ്ങനെ ഇങ്ങനെ പൊട്ടിക്കൊണ്ടേയിരിക്കും.
മൂന്ന് ബോംബ് ഇവരെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പോലീസിനൊന്നും ഇവർ പറയാൻ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല.
ഞാൻ പറഞ്ഞത്. അ- അല്ല മാം, അവിടെ ഓണായാലും വിഷു ആയാലും ന്യൂ ഇയർ ആയാലും ഇങ്ങനെ ഇങ്ങനെ പൊട്ടിക്കൊണ്ടേയിരിക്കും.
യഥാർത്ഥത്തിലെ സംഭവം കണ്ണൂരിൽ മുൻ കോൺഗ്രസ് നേതാവ് കണ്ണോളി മോഹനന്റെ ആളൊഴിഞ്ഞ പറമ്പിൽ തേങ്ങ ശേഖരിക്കാൻ പോയ എൺപത്തഞ്ച് വയസ്സുള്ള വേലായുധന് ഒരു സ്റ്റീൽ വസ്തു ലഭിക്കുന്നു. അദ്ദേഹം അത് ഈ പറഞ്ഞ കോൺഗ്രസ് നേതാവിൻ്റെ തന്നെ വീടിൻ്റെ ഉമ്മറത്ത് വെച്ച് ശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ പൊട്ടിത്തെറിച്ച് അദ്ദേഹം ദാരുണമായി കൊല്ലപ്പെടുന്നു. ഈ സംഭവത്തിൽ ഈ പറഞ്ഞ വേലായുധേട്ടൻ എന്ന് പറഞ്ഞ ആളെയോ അദ്ദേഹത്തിൻ്റെ നേർബന്ധുക്കളെയോ മക്കളെയോ ഒന്നും തന്നെ മാധ്യമങ്ങൾ കാണിച്ചിട്ടില്ല. മാധ്യമങ്ങളെങ്ങനെ രണ്ട് ദിവസം കഴിയുമ്പോൾ ഈ സ്ത്രീയുടെ വീട്ടിലേക്ക് എല്ലാവരും കൂടി ഒരുമിച്ചെത്തി. നമുക്ക് ആ വീഡിയോയിൽ കാണാം, അവർ വീട്ടിൽ നിന്ന് ഇറങ്ങി വരികയാണ്, ഞാൻ പറയും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവരത് കൃത്യമായിട്ട് ആസൂത്രിതമായി ചെയ്തതാണെന്ന് സാമാന്യ നിലയ്ക്ക് മനസ്സിലാവും. കാരണം ഈ ഇൻസിഡൻറ്റ് ഉണ്ടാവുമ്പോൾ അവിടെ മാധ്യമപ്രവർത്തകരുണ്ടാവാം, അവർ ചിലപ്പോൾ നാട്ടുകാരോട് ചോദിക്കാം. അങ്ങനെയല്ല, ഈ വീട്ടുകാരുടെ അടുത്ത് പിന്നെയും എത്താം ആ വീടിൻ്റെ വിഷമം കാണിക്കാനായിട്ട്. മാധ്യമപ്രവർത്തകർ ആ വീടിൻ്റെ വിഷമം കാണിച്ചിട്ടുണ്ടോ? കാണിച്ചിട്ടേ ഇല്ല. പക്ഷേ ആസൂത്രിതമായ നാടകങ്ങൾ മുമ്പിൽ നടക്കട്ടെ, അത് നമുക്ക് കാണാം. എന്തായാലും നാടകങ്ങൾക്കൊരു അന്ത്യം ഉണ്ടാവുമല്ലോ. അത് ഈ പറഞ്ഞ പോലെ നീറ്റും നെറ്റുമൊക്കെ പോയിട്ട് ഇപ്പോൾ ആരോപണങ്ങൾ വന്നിട്ട് അവസാനിച്ച് നിൽക്കുന്ന ഒരു അന്ത്യം ഉണ്ടല്ലോ. ഈ കഥയിലെ അടുത്ത ട്വിസ്റ്റാണ് പാർട്ടിക്കാർ ഭീഷണിപ്പെടുത്തി എന്നത്. ആ കഥയൊന്ന് കേൾക്കാം.
അവിടുത്തെ മെമ്പറും
ലേഡീസാണ്.
ഭീഷണിയാണോ അത്?
ആണല്ലോ, നിങ്ങൾക്കറിയാലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഈ ദാരുണമായ സംഭവത്തിൽ കൊല്ലപ്പെട്ട വേലായുധേട്ടന്റെ പേര് പോലും ഇവരൊരിക്കൽ പോലും പറയുന്നില്ല. മാധ്യമപ്രവർത്തകർ അവരോട് ചോദിക്കുന്ന പോലും ഇനിയിപ്പോൾ അവർക്ക് അവരുടെ പേര് അറിയുന്നുണ്ടോ എന്നുള്ളത് പോലും സംശയമാണ്. മറ്റൊരു തലത്തിലാണ് ഈ വീഡിയോ നമ്മുടെ മുമ്പിൽ എത്തുന്നത്. ഇവരെ സംബന്ധിച്ച് അതിൽ യാതൊരു വക വിഷമവും ഇല്ല എന്നുള്ളത് അവസാനത്തെ ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും.
ഒരു തവളയുടെ കഥയുണ്ട്. അപ്പോൾ ആ തവളകൾ, ഒരു ഗ്രൂപ്പ് തവളകൾ ഇങ്ങനെ ചാടി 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 പോവാണ്. അപ്പോൾ ഒരു ചവട തവള മാത്രം ഇങ്ങനെ മേലെ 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 കയറി പോവാണ്. അപ്പോൾ ചോദിക്കാണ്, നിങ്ങൾ എന്തുകൊണ്ട് ഈ തവളയോട് ചോദിക്കും, നീ എന്താണ് ഈ ചുറ്റുള്ള ആളുകൾ ഹലോ കേരള കേരള താഴെ തീയാണ് വെള്ളാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ആ തവ ചെയ്ത തവളേൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഈ തവള മിണ്ടണില്ല. കാരണം അതിന് ചെവിടും കേൾക്കണില്ല. ഓ ആളുകൾ പറഞ്ഞാലേ കേൾക്കുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇപ്പൊ ഈ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെ ചെവിട് കേൾക്കാതിരിക്കുക, കണ്ണ് കാണാം.
ഇത് കേൾക്കുമ്പോഴേ നമുക്ക് ഓർമ്മ വരുന്നത് മറ്റുള്ളവരൊക്കെ ഈ വട്ടത്തിൻ്റെ ഉള്ളിലാണ്, ഇവര് സീന മാത്രം വട്ടത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് ചാടി വന്നതാണ് എന്നുള്ള ഒരു ധ്വനി, അങ്ങനെ ഞാൻ മാത്രമാണ് ഇതിനപ്പുറം നിൽക്കുന്ന ഒരാൾ എന്ന് ധ്വനിപ്പിക്കുന്ന ആ രീതിയാണ്. എനിക്ക് ഓർമ്മ വരുന്നത് പഴയൊരു കുഞ്ഞുണ്ണി മാഷ് കവിതയാണ്. മനുഷ്യൻ വട്ടത്തിലാണ് സഞ്ചരിക്കുന്നത്, വട്ടത്തിൽ വെട്ടമില്ല, വെട്ടം കിട്ടണമെങ്കിൽ വട്ടത്തിൽ നിന്ന് വിട്ട് കിട്ടണം, വട്ടത്തിൽ നിന്ന് വിട്ട് കിട്ടിയ വട്ടത്തിലുള്ള ഒരു വട്ടാന്ന് പറയുന്നത്. അങ്ങനെ പറയാതിരിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഈ നാടകങ്ങളുടെയൊക്കെ അന്ത്യം എലക്ഷൻ പ്രചാരണമാണ്, കനകോലു പരിപാടിയാണെന്ന് മനസ്സിലാവാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നമസ്കാരം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.